പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. കാക്കയ്ക്ക് നമ്മളെല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആഹാരം കൊടുക്കാറ്. എന്നാൽ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലുള്ള ഏതാനും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നവരായിരിക്കും. അറിയാത്തവർക്കായിട്ട് കൂടിയാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നമുക്കറിയാം, പിതൃപ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ശനി ഭഗവാന്റെ വാഹനമായ കാക്കയ്ക്ക് ആഹാരം നൽകിക്കഴിഞ്ഞാൽ നമുക്ക് ശനിപ്രീതി ലഭിക്കുകയും ചെയ്യുമെന്നുള്ളത് നമുക്കറിയാം. പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മുടെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നതിലൂടെ വളരെ നല്ല രീതിയിൽ തന്നെ പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് വന്ന് ഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിത്യവും കാക്കയ്ക്ക് ആഹാരം കൊടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ നിത്യവും കൊടുക്കുക. നിത്യവും കൊടുക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആഴ്ചയിൽ ശനിയാഴ്ച ദിവസമെങ്കിലും കാക്കയ്ക്ക് ആഹാരം കൊടുക്കാൻ ശ്രദ്ധിക്കുക. നിത്യവും കൊടുക്കുന്ന ഒരു വീട്ടിൽ, ഒരു കുറച്ച് നാൾ തുടർച്ചയായിട്ട് കൊടുക്കുന്ന ഒരു വീട്ടിൽ പിന്നീട് കാക്കയെ ക്ഷണിച്ചു വരുത്തേണ്ട ആവശ്യം വരില്ല. തീർച്ചയായിട്ടും കാക്ക പിന്നെ എന്നും ആഹാരത്തിന് വേണ്ടി അവിടെ വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് കരുതുകയും ചെയ്യാം. ശനിയാഴ്ച ആഹാരം കൊടുക്കുമ്പോൾ എള്ള് കലർത്തി, നെയ്യ് കലർത്തി, തൈര് കലർത്തിയൊക്കെ നമുക്ക് ആഹാരം കൊടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയൊക്കെ നമുക്ക് കാക്കയ്ക്ക് ആഹാരം കൊടുക്കാം എന്ന് നോക്കാം. വളരെ നമ്മൾ എന്നും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അതിനുശേഷം വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ആണ് നമ്മൾ അടുക്കളയിലേക്ക് കയറുന്നത്. അതിനുശേഷമാണ് നമ്മൾ ചോറ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ശുദ്ധിയില്ലാത്ത അന്ന്, അതായത് ശരീരശുദ്ധിയില്ലാത്ത അന്ന് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് ശുദ്ധിയുള്ള അന്ന് നല്ല ശുദ്ധിയോട് കൂടി നമ്മൾ കാക്കയ്ക്ക് ആഹാരം വെക്കുമ്പോൾ, അല്ലാതെ നമ്മൾ ചോറ് വെക്കുന്ന കൂട്ടത്തിൽ നമ്മൾ അതിൽ നിന്നൊരു തവി ഫസ്റ്റ് തന്നെ മാറ്റി വെക്കേണ്ടതാണ് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുകയാണെങ്കിൽ. ഇനി നമ്മൾ വെന്തോ എന്നൊക്കെ വായിൽ വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എച്ചിൽ ഭക്ഷണമാകും. നമ്മളങ്ങനെ വായിൽ വെച്ചൊന്നും നോക്കരുത്, കൈ കൊണ്ട് ഞെരടിയേ നോക്കാവൂ. ചോറൊരിക്കലും അങ്ങനെ കഴിച്ചു നോക്കി കാക്കയ്ക്ക് ആഹാരം കൊടുക്കാൻ പാടില്ല. ഇനി അങ്ങനെ നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാക്കയ്ക്ക് വേണ്ടി ഒരു പാത്രത്തിലേക്ക്, ശുദ്ധി വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് ആഹാരം മാറ്റി വെക്കാവുന്നതാണ്. ദിവസവും കാക്കയ്ക്ക് ഉപ്പ് കലർന്ന ഭക്ഷണം കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ തൈര്, എള്ള്, അതുപോലെ നെയ്യൊക്കെ കലർത്തി നമുക്ക് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഇതുപോലെ മത്സ്യമാംസങ്ങളൊക്കെ കാക്ക വളരെ വൃത്തികെട്ട രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുന്ന ഒരു പക്ഷിയാണ് കാക്ക. അതായത് നമ്മളുടെ പ്രകൃതി തന്നെ വൃത്തിയാക്കുന്ന ഒരു പക്ഷി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മളുടെ വിശ്വാസപ്രകാരം ഗരുഡ പുരാണത്തിൽ കാക്കയുടെ കാര്യങ്ങളൊക്കെ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കൈ കൊണ്ട് മത്സ്യമാംസങ്ങൾ കാക്കയ്ക്ക് കൊടുക്കരുത്. അത് അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല. നമ്മൾ മീൻ മത്സ്യമൊക്കെ കൊണ്ടുവന്ന് നന്നാക്കി അതിൻ്റെ തലയൊക്കെ കൊണ്ടുപോയി കളയുമ്പോൾ കാക്ക എടുത്തു കഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ മത്സ്യം മാംസം ഒക്കെ നമ്മൾ കഴുകി വെട്ടി വൃത്തിയാക്കുകയാണെങ്കിൽ നമ്മളത് വലിച്ചെറിഞ്ഞ് കാക്കയ്ക്ക് കൊടുക്കരുത്. ഒരു കുഴി എടുത്തതിന് ശേഷം ആ കുഴിയിൽ ഇട്ട് മൂടുന്നത് വളരെ നന്നായിരിക്കും. അടുത്തുള്ള കിണറിലോ അല്ലെങ്കിൽ അടുത്തുള്ള വെള്ള ടാങ്കിലൊക്കെ കാക്ക ഇത് കൊണ്ടുപോയി ഇടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയും അതുപോലെ മത്സ്യമാംസങ്ങൾ നമ്മൾ കാക്കയ്ക്ക് ഡയറക്റ്റ് നമ്മളുടെ കൈ കൊണ്ട് കൊടുക്കുന്നതും ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി എങ്ങനെയാണ് കാക്കയ്ക്ക് ആഹാരം നൽകേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധവൃത്തിയോട് കൂടി അരി പാചകം ചെയ്ത് ചോറാക്കിയതിന് ശേഷം ഫസ്റ്റ് തന്നെ നമ്മൾ പക്ഷിമൃഗാദികൾക്ക് കൊടുക്കുവാൻ വേണ്ടി ഒരു തവി ചോറ് മാറ്റി വെക്കാറുണ്ട്. ആ മാറ്റി വെക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കാക്കയ്ക്കും ചോറ് കൊടുക്കാറുണ്ട്. ആ ചോറ് കൊടുക്കുന്നത് എങ്ങനെയായിരിക്കണം? ഒരു തവി ചോറ് നമ്മൾ കാക്കയ്ക്കായാലും മറ്റു പക്ഷികൾക്കായാലും ഒക്കെ നമ്മൾ ആ ഒരു തവി ചോറ് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അത് ഒരു വൃത്തിയുള്ള പാത്രത്തിലോ വൃത്തിയുള്ള ഇലയിലോ ആയിരിക്കണം നമ്മൾ ഈ ഒരു കാക്കയ്ക്ക് അല്ലെങ്കിൽ മറ്റു പക്ഷി മൃഗാദികൾക്ക് ഈ ചോറ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കിഴക്ക് വശത്ത് വെച്ചാണ് കൊടുക്കേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഈ ഭക്ഷണം നമ്മൾ കാക്കയ്ക്ക് കൊടുക്കുന്നതിന് മുൻപ് 3 പ്രാവശ്യം ശുദ്ധജലം ഈ ചോറിൽ തളിക്കേണ്ടതാണ്. അതുപോലെ മത്സ്യമാംസങ്ങൾ, എച്ചിൽ ഭക്ഷണങ്ങളൊന്നും ഇങ്ങനെയുള്ള പക്ഷിമൃഗാദികൾക്കോ അല്ലെങ്കിൽ കാക്കയ്ക്കോ നമ്മൾ ഒരു കൊടുക്കുന്ന മുറയ്ക്കനുസരിച്ച്, അതായത് നമ്മൾ വിളമ്പി വളരെ ചിട്ടയോട് കൂടി കൊടുക്കുന്നവർ തീർച്ചയായിട്ടും ഇങ്ങനെ കൊടുക്കാൻ പാടില്ല. വളരെ ശുദ്ധവൃത്തിയോട് കൂടി കൊടുക്കുക. ഇനി അത് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹവും പറഞ്ഞു തരാം. തീർച്ചയായിട്ടും ഇത് ചെയ്യുന്നത് വളരെ സന്തോഷത്തോടെ ആയിരിക്കണം. അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ വളരെ സങ്കടപ്പെട്ടോ ഒന്നും ഈ ഒരു ഭക്ഷണം കൊടുക്കരുത്. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി വളരെ നല്ലൊരു പ്രവൃത്തിയാണ് എന്ന് മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ചോറ് നിങ്ങൾ കാക്കയ്ക്ക് കൊടുക്കുക. ഇനി ഇത് കാക്കയ്ക്ക് കൊടുത്തതിനു ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കണം. ആദ്യം തന്നെ ഗണേശ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുക. നല്ലത് വരുത്താൻ പ്രാർത്ഥിക്കാം, പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാൻ പ്രാർത്ഥിക്കാം, കുടുംബത്തിനും നിങ്ങൾക്കും ഐശ്വര്യം ലഭിക്കാൻ പ്രാർത്ഥിക്കാം. അതുപോലെ ഗണേശ ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾക്ക് ശിവഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ശിവഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം വിഷ്ണു ഭഗവാനെയും നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം ശനി ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കുക.
ഇതെല്ലാം നിങ്ങൾ മനസ്സിൽ എവിടെയെങ്കിലും പായയോ നിലത്തിരുന്നോ അങ്ങനെ ജപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാണ് പ്രാർത്ഥിക്കേണ്ടത്. ശനീശ്വര ഭഗവാനോട് ഒന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. ശനീശ്വര ഭഗവാനെ മനസ്സിലൊന്ന് സ്മരിക്കുക, ഒന്ന് ഓർക്കുക. പിന്നെ അതിനുശേഷം പിതൃക്കളോട് എല്ലാ അനുഗ്രഹങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ തരണമെന്ന് അപേക്ഷിക്കുക. ഇത്രയും കാര്യങ്ങൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ ആ ഒരു പുണ്യഫലം ലഭിക്കുകയുള്ളൂ. അതായത് ആദ്യം പറഞ്ഞതുപോലെ പിതൃപ്രീതി ലഭിക്കണമെങ്കിലും ശനിപ്രീതി ലഭിക്കണമെങ്കിലും ഒക്കെ നമ്മൾ ഈ ഒരു പ്രാർത്ഥന കൂടി ചെയ്താൽ മാത്രമേ. വെറുതെ കാക്കയ്ക്ക് രാവിലെ എഴുന്നേൽക്കുന്നു, ചോറ് വെക്കുന്നു, നമ്മൾ സാധാരണ രീതിയിൽ വൃത്തിയും ശുദ്ധിയുമുള്ള പാത്രത്തിൽ ചോറ് വിളമ്പുന്നു, നമ്മൾ കാക്കയ്ക്ക് കൊടുക്കുന്നു, കാക്ക അത് കഴിച്ചിട്ട് പോകുന്നു. അതുകൊണ്ടായില്ല, ഈ ഒരു പ്രാർത്ഥന കൂടി അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തേണ്ടതാണ്. മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിട്ടയോട് കൂടി ചെയ്ത് വെള്ളം തളിച്ചതിന് ശേഷം മാത്രം കൊടുക്കുക. ഉപ്പിട്ട ആഹാരങ്ങൾ കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് തൈര് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. തൈര് ചോറിൻ്റെ കൂടെ തൈര് കലർത്തി കൊടുക്കുന്നത്, എള്ള് കലർത്തി കൊടുക്കുന്നത്, നെയ്യ് കലർത്തി കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരു കാരണവശാലും ദേഷ്യപ്പെട്ട് കൊടുക്കുവാനും പാടില്ല. ഇനി അന്നത്തെ ദിവസം നിങ്ങൾ എന്നൊക്കെയാണ് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത്, അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ഏതെങ്കിലും ഒരു ശനിയാഴ്ച നിങ്ങൾ ആഹാരം കൊടുത്തു എന്നിരിക്കെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്ന അന്ന് തന്നെ ദാനാദി ധർമ്മങ്ങൾ ചെയ്യാൻ നോക്കുക. വസ്ത്രം കൊടുക്കാം, അതുപോലെ പണം കൊടുക്കാം, അന്നം കൊടുക്കാം, ജലം കൊടുക്കാം. ഇങ്ങനെയുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ദാനാദി ധർമ്മങ്ങൾ കൊടുക്കാം. ചെറിയ കുട്ടികൾക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ വാങ്ങിക്കൊടുക്കാം. അവർക്കത് വളരെയധികം സന്തോഷമാകും. അങ്ങനെ ഇങ്ങനെയുള്ള സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള, അപ്പോൾ നമുക്ക് എന്നും കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമ്പോൾ എന്നും നമുക്ക് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്നും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാനോ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസത്തിലേക്ക് നമുക്കത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി മാസത്തിൽ ചെയ്യാൻ സാധിക്കാത്തവരാണെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് മാത്രം ചെയ്താൽ പോരാ, കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്ന അന്ന് നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുക. നിങ്ങൾക്കതിൻ്റെ വീഡിയോ തീർച്ചയായിട്ടും അത് അർത്ഥം മനസ്സിലാക്കി ജപിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം ഇരട്ടിക്കും. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായിട്ടും കണ്ടിട്ടില്ലാത്തവർ കാണുക. അതുപോലെ നിങ്ങൾ ശിവഭഗവാന്റെ 108 പഞ്ചാക്ഷരി മന്ത്രം, വിഷ്ണു ഭഗവാന്റെ നിങ്ങളുടെ ഇഷ്ടദേവത ശ്രീകൃഷ്ണ ഭഗവാനോ വിഷ്ണു ഭഗവാനോ ആണെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. ഇതിലേതെങ്കിലും ജപിച്ചാൽ മതി, ഇന്നത് ജപിക്കണമെന്നില്ല. ഇനി നിങ്ങളുടെ ഇഷ്ടദൈവം വേറെ ഏതെങ്കിലും ദേവതകളാണെങ്കിൽ അവരുടെ മൂലമന്ത്രം 108 പ്രാവശ്യം നിങ്ങൾക്ക് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഈ ഒരു പുണ്യപ്രവൃത്തിയുടെ ഫലം ഇരട്ടിച്ച് കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു പിതൃക്കളുടെ പ്രീതി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയും നിങ്ങളുടെ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും വന്ന് ഭവിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.